പത്ത് പരാതികളുണ്ട് എന്ന തെറ്റിദ്ധാരണയാണ് പല ആൾക്കാർക്കുമുള്ളത്. ഇതിൽ അഞ്ച് പരാതികൾ Rahul Mamkootathilന് അനുകൂലവും Rahul Mamkootathil എന്ന യുവാ
തല പുകഞ്ഞു കിടന്ന് അന്വേഷിച്ചിട്ട് ഈ പറയുന്ന രാഹുലിനെതിരെ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടില്ല, മൂന്നാം കക്ഷി അല്ലാത്ത കേസ്.
വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അതിനകത്ത് അവസാനത്തെ ഒരു വോയിസ് ഇമ്പോർട്ടൻ്റ് ആണ്, ആരും മിസ് ചെയ്യാതിരുന്ന് കേൾക്കണം. രാഹുൽ മാങ്കൂട്ടം, അപ്പൊ അറിയാലോ പുള്ളിയുടെ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ. പത്ത് പേരാണ് ഈ പറയുന്ന രാഹുലിനെതിരെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തത്. അഞ്ച് പേര്, അഞ്ച് പരാതി എന്ന് പറഞ്ഞാൽ രാഹുലിന് അനുകൂലമായിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും ഇവിടെ ആരും സംസാരിക്കുന്നില്ല. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സതീശൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചാപ്റ്റർ ക്ലോസ് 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 എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലുള്ള ഒരു കേസ് ആയിട്ട് വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പത്തും പതിനഞ്ചും ഫേക്ക് ആയിട്ടുള്ള കേസ് വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ സ്വന്തം പാർട്ടിക്കാർ തന്നെ കൂടെ നിൽക്കുന്നില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക. ഈ വരാൻ പോകുന്ന ഇലക്ഷനില്ല കോൺഗ്രസിന് ഭരണം കിട്ടിയില്ലെങ്കിൽ അത് വി ഡി സതീശന്റെ കഴിവുകേടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇന്ന് നമ്മുടെ രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടക്കം ഭാഗം ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം, ബാക്കി അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടാൽ മതി. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്, ആ വോയിസ് നിങ്ങൾ എന്തായാലും കേൾക്കണം. എനിക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നെയാണ്, അദ്ദേഹം ശരിക്കും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഇവിടെ നേരെ ചൊവ്വനെ ചർച്ചയാവുന്നില്ല. ആ ഇപ്പം തന്നെ കസ്റ്റഡിയിലെ മർദ്ദനത്തിന്റെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇവിടുത്തെ നേതാക്കന്മാരൊന്നും ഇറങ്ങി ഇത് ചെയ്യുന്നില്ല. രണ്ട് കൂട്ടരും ആയിക്കോട്ടെ. ഇപ്പൊ എസ് എഫ് ഐക്കാരൻ വന്നിട്ട് പറയുന്നുണ്ട്, ഡി വൈ എഫ് ഐക്കാർ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ കോൺഗ്രസ് മാത്രം എന്തോ ഒരു തീരുമാനം എടുക്കാത്തെ. ഓക്കെ, എന്തായാലും ഒരു സബ്സ്ക്രൈബർ പറയുന്നതിന്റെ ഒരു വോയിസും കാര്യങ്ങളും ഞാൻ ഇവിടെ വെച്ചുതരാം. ഇവിടെ കോൺഗ്രസിന്റെ ഭരണം പോ കിട്ടിയില്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തി വി ഡി തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ചവിട്ടും തോഴി അതും ഇതുമൊക്കെ കണ്ടിട്ട് പോലും ഒരു മനുഷ്യൻ പോലും ഇപ്പൊ കുറെ എണ്ണം നാളെ അവിടെ ഇറങ്ങണം ഇവിടെ ഇറങ്ങണം എന്നൊക്കെ കടന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു വല്ലാത്ത പുച്ഛം പോലെ തോന്നുകയാണ്. ഓക്കെ, എന്തായാലും രാഹുൽ ഈശ്വറിന്റെ ഒരു ചെറിയൊരു വീഡിയോ വെച്ചിട്ട് നമുക്ക് നേരെ വോയിസിലോട്ട് പോവാം.
പത്ത് പരാതികളുണ്ട് എന്ന തെറ്റിദ്ധാരണയാണ് പല ആൾക്കാർക്കുമുള്ളത്. ഇതിൽ അഞ്ച് പരാതികൾ Rahul Mamkootathilന് അനുകൂലവും Rahul Mamkootathil എന്ന യുവാവിന്റെ ജീവിതവും കരിയറും തകർക്കരുത് എന്ന് പറഞ്ഞ് പോലീസിന് കൊടുത്ത പരാതികളും അതിൽ വിശദമായ അന്വേഷണം വേണം എന്ന റിക്വസ്റ്റുമാണുള്ളത്. അതിൽ ആദ്യ പരാതിക്കാരി അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖമായ പരാതി കൊടുത്തിരിക്കുന്ന വ്യക്തിയാണ് നമ്മളോടൊപ്പം. മാഡത്തിന്റെ പേര് തൽക്കാലം വെളിയിലേക്ക് വിടുന്നില്ല. സമൂഹത്തിൽ വളരെ പ്രമുഖ സ്ഥാനമുള്ള പ്രമുഖയായ ഒരു വ്യക്തിയാണ്. ഫേസ് നമ്മൾ ബ്ലർ ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ മാഡത്തിന്റെ പരാതിയാണ് പോലീസ് എഫ് ഐ ആറിൽ one of the first female പരാതികളായി attach ചെയ്തിരിക്കുന്നത്. അത് Rahul Mamkootathilന് അനുകൂലവും രാഹുലിന് എതിരെ ഉള്ള വ്യാജ പരാതികൾ അന്വേഷിക്കണമെന്നും കൂടിയുള്ളതാണ്. ആദ്യം തന്നെ മാം കൺഗ്രാറ്റ്സ്. പലപ്പോഴും ഞങ്ങൾ പുരുഷന്മാർ ഇങ്ങനെ തളർന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ വഴികൾ അടഞ്ഞിരിക്കുമ്പോൾ സ്ത്രീകളാണ് പലപ്പോഴും ഗൈഡ് ചെയ്യുന്നത്. സ്ത്രീകളാണ് ഈ വ്യാജ പരാതികൾക്കെതിരെ ശക്തമായി വരുന്നത്. മാഡം, അത് വരാനുണ്ടായ സാഹചര്യം, ഇന്ന് മാഡം പോലീസിനെ കാണുകയും വളരെ വിശദമായ മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സോക്കോൾഡ് മുഖ്യധാരാ മാധ്യമങ്ങൾ അത്തരം വാർത്തകൾ പലപ്പോഴും നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാറില്ല. കാര്യം അത് അവരുടെ നെറേറ്റീവിനെതിരാണ് എന്നുള്ളത് കൊണ്ട്. മാഡം, അപ്പൊ മാഡത്തിൽ നിന്ന് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്,
ഓക്കെ, ഈ കാലത്തും ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് പത്ത് കേസ് പോയിട്ടുണ്ടെങ്കിലും അഞ്ചെണ്ണം രാഹുലിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അതുപോലെ തന്നെ റിനിയെ പോലുള്ളവരും കള്ളക്കേസ് കൊടുത്തതിൻ്റെയൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും പറഞ്ഞിട്ടാണ് സ്ത്രീ രംഗത്ത് വന്നിരിക്കുന്നത്. അത് രാഹുൽ ഈശ്വറിന്റെ വീഡിയോക്കകത്തുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ന്യൂസുകാർ. എങ്ങനെ ന്യൂസുകാരുടെ കൂട്ടത്തിൽ തന്നെ ഒരു പെണ്ണിനെ മോശമായിട്ടുള്ള രീതിയിൽ എഡിറ്റർ കണ്ട് കയറി പിടിക്കാൻ ചെയ്യുന്ന ആ ഒരു വിഷയം പോലും ഇവിടെ കേരളത്തിൽ ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ പാലക്കാട് ബോംബ് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അതൊന്നും ഇവിടെ ചർച്ചയാവുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചർച്ചയാവുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ എല്ലാവരും രാഹുൽ രാഹുൽ രാഹുലിന്റെ പുറകിലോട്ടങ്ങ് പോകും. പെണ്ണ് കേസ് എങ്ങനെയെങ്കിലും അവന്റെ തല വെച്ച് കൊടുക്കണം, ആ ഒരു സംഭവം എങ്ങനെയെങ്കിലും കുത്തിപ്പൊക്കിക്കൊണ്ട് വരണം, അതിന് വേണ്ടി തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഇവിടുത്തെ പരിപാടി. നാളെ ഉമ്മൻചാണ്ടിയുടെ അവസ്ഥ വരരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. കൂടെ ഉള്ളവരെ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാടോ തനക്കൊക്കെ വെള്ളയും വെള്ളം ഇട്ടുകൊണ്ട് നടക്കുന്നത്? ഇപ്പൊ ആ കൂട്ടത്തിൽ സി പി എം ഒക്കെ ആയിരിക്കണമായിരുന്നു. അവന്മാർ ചെയ്തെങ്കിലും പോലും ചെയ്യാത്ത ഭാവത്തിൽ നടിക്കുമെങ്കിലും ചെയ്യും. ഓക്കെ, എന്തായാലും ഒരു വോയിസ് ഞാൻ വെച്ച് തരാം, നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ടിട്ട് വാ.
അതായത് പറയാൻ വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. രാഹുലിന്റെ കാര്യം, പിന്നെ ഈ പോലീസുകാരുടെ കാര്യമൊക്കെ ഉണ്ട്. എന്നാ ഇപ്പം വി ഡി സതീശന്റെ അടുത്ത് കുറച്ച് കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി കുറച്ച് കാര്യം പറയാം. അതായത് വി ഡി സതീശ ഈ പറയുന്ന രാഹുലിനെതിരെ കർശനമായ നിലപാടും കാര്യങ്ങളും എടുത്തല്ലോ. ഈ പറഞ്ഞിട്ട് ഇത്രയും ദിവസമായി ഈ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, പോലീസുകാർ അന്വേഷിക്കുന്നു, എല്ലാരും തല പുകഞ്ഞു കിടന്ന് അന്വേഷിച്ചിട്ട് ഈ പറയുന്ന രാഹുലിനെതിരെ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടില്ല. മൂന്നാം കക്ഷി അല്ലാത്ത കേസ്. അതായത് മൂന്നാം കക്ഷി എന്ന് പറയുന്ന കേസിനകത്ത് തന്നെ ആരാ ആള്, അതായത് കേസിനാസ്പദമായ ആളാരാന്ന് പോലും വ്യക്തമാക്കാത്ത കേസുകൾ വാരിക്കൂട്ടി എടുക്കുന്നുണ്ട്. അത് പോലീസുകാർക്ക് വേണേൽ തന്നെ ഈ കേസ് മുന്നോട്ട് വിടാം, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളുമുണ്ട്. കാരണം ഇതിനകത്ത് എവിടെയും പേരോ കാര്യങ്ങളോ ഡീറ്റെയിലോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ വി ഡി സതീശ താങ്കളിത് പറയാനുള്ളത്, ഈ പറയുന്ന രാഹുലിനെ നിങ്ങളുടെ പാർട്ടിയിലുള്ള വോട്ട് കിട്ടിക്കാണും. പക്ഷെ അതിനകത്ത് പാലക്കാടുള്ള ഭൂരിഭാഗം ജനങ്ങളും വോട്ട് ചെയ്തിട്ടാണ് രാഹുൽ നിയമസഭ കയറിയത്. അത് മനസ്സിലാക്കണം. ആ ഒരു മാന്യത വെച്ച് നിങ്ങൾ പെരുമാറണം. കാരണം പിന്നൊരു കാര്യം പറയാനുള്ളത്, രാഹുലിന്റെ അടുത്ത് നിങ്ങൾ മാറി നിൽക്ക് മാറി നിൽക്കെന്ന് പറയുന്നു. അതിന് നിങ്ങളുടെ പാർട്ടിക്കകത്തുനിന്നോ ഇത്ര നാളായിട്ട് ഒരു തെളിവോ കാര്യങ്ങളോ നിങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ടോ? അതല്ല, അത് വിട്ടിട്ട് നിങ്ങൾ പറയണം പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള കാരണം ഇതാണെന്ന്. ഇത്രയും ദിവസമായി മാറ്റി നിർത്തിയിട്ട് ഒരു ആരോപണം വന്നതിന്റെ പേരിലാണോ, അതോ ഇനി കർശനമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ രാഹുൽ പാർട്ടിക്കകത്തും കാണിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തെളിവുൾപ്പെടെ പുറത്തു വിടണം. വി ഡി സതീശന്റെ ഇപ്പോഴത്തെ നിലപാട് പിണറായി വിജയനും പിന്നെ ഈ പറയുന്ന റിമിക്ക് വേണ്ടിയാണോ ഈ നിലപാട് എടുത്തേക്കുന്നതെന്ന് വേണം പറയാൻ ഒന്നാമത്. കാരണം റിമി പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് ഇപ്പം റിമിക്ക് ഈ കാര്യത്തിൽ ഒരു കേസോ കാര്യങ്ങളോ ഇല്ലെന്ന് റിമി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ വി ഡി സതീശന് സ്വന്തം മോളെപ്പോലാണ് എന്ന് പറയുന്ന നിലപാടുള്ളത് കൊണ്ടാണോ ഈ പറയുന്ന രാഹുലിനെ ഇനി കടൽ പോലെ ജനങ്ങൾ ഇളകി വന്നാലും മുന്നോട്ടെടുക്കത്തില്ലെന്ന് പറയുന്നത്? പാർട്ടിക്കകത്തോട്ട് കോൺഗ്രസിലോട്ട് അതായത് രാഹുലിനെ എടുക്കത്തില്ലെന്ന് പറയുന്നത്? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ ഷാഫി പറമ്പിലും നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ, ഇതുപോലത്തുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരെ വേണം മുന്നോട്ട് കൊണ്ടുവരാൻ. അല്ലാതെ നിങ്ങളെപ്പോലുള്ള കിളവന്മാരും എല്ലാം കയറി വന്നിട്ട് എന്താണ് ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നത്, ഈ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, അതല്ലേ ചോദിക്കേണ്ടത്. പിന്നെ വി ഡി സതീശ, ഈ പറയുന്ന ഒമ്പത് കൊല്ലം ഈ പിണറായി ഭരിച്ചു, ഇതിനെപ്പറ്റി ഈ ഒമ്പത് കൊല്ലം ജനങ്ങൾക്ക് എന്ത് ചെയ്തു, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ ഈ പറയുന്ന നിലപാട് ഞാനാണ് വലുത്, ഞാനാണ് പാർട്ടിയുടെ മെയിൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഈ നിലപാട് മാറ്റണം. ഇതിനു മുമ്പ്, അതായത് ഉമ്മൻചാണ്ടിയുടെ പ്രശ്നം വന്ന സമയത്ത് താങ്കളുടെ ഒരു വാർത്താ സമ്മേളനത്തിലും മറ്റും കേട്ടൊരു കാര്യമുണ്ട്. താങ്കൾ ഇതിനകത്ത് വന്ന്, അതായത് വി ഡി സതീശൻ എന്ന് പറയുന്നത് താങ്കൾ ഇതിനകത്ത് വന്നേക്കുന്നത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണെന്ന് തന്നെ പറയുന്നുണ്ട്. അല്ലാതെ ധ്യാനത്തിനോ മറ്റു കാര്യങ്ങൾക്കോ അല്ല പാർട്ടിക്കകത്ത് വന്നേക്കുന്നത്, സ്ഥാനങ്ങൾ മോഹിച്ചിട്ടാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് ഇപ്പൊ താങ്കൾ പറയുന്നത് താങ്കൾക്ക് ഒരു സ്ഥാനവും വേണ്ട എന്നാ പറയുന്നത്. അത് എവിടുത്തെ നിലപാടാണ് താങ്കളുടെ? ഒന്നെങ്കിൽ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കണം. താങ്കൾക്കൊരു സ്വന്തമായ ഒരു നിലപാട്, അതായത് സ്വന്തം ഇഷ്ടത്തിനുള്ള നിലപാടാണ് താങ്കൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയിലുള്ള പ്രവർത്തകർക്കും പാർട്ടിയിലുള്ള അണികൾക്കും ഈ നിലപാടിനോട് വളരെയധികം വിയോജിപ്പുണ്ട്. അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഈ പറയുന്ന സൈബർ ആക്രമണങ്ങൾ വരുന്നതിന് കാരണം എന്താ? താങ്കൾ തന്നെ ഇന്നലെ ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു, യു ഡി എഫ് കോൺഗ്രസിനകത്തുള്ള സൈബർ ഇടങ്ങളിലുള്ള പ്രവർത്തകരെ പറ്റി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉപയോഗിക്കുന്ന ആൾക്കാര് അത് അത്ര പ്രായോഗികമല്ലാത്ത ആൾക്കാരാണെന്ന്, അതായത് കഴിവുള്ള ആൾക്കാരല്ലെന്നാ പറഞ്ഞത്. അപ്പൊ അവരെന്താ ഇത്രയും നാൾ കഴിവുകെട്ട ആൾക്കാരാണ് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ സ്ഥലങ്ങൾ ഉപയോഗിച്ചതെന്നാണോ? അതായത് ഈ വി ടി ബൽറാമും പിന്നെ കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞിടയ്ക്ക് പോയ നമ്മുടെ പി സരിനുമൊക്കെ ഉണ്ടായിരുന്ന സ്ഥാനം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസ് പാർട്ടിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡുകളായിരുന്നല്ലോ. അതെന്ത് താങ്കൾക്കറിയത്തില്ലേ? പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു നേതാവെന്ന നിലയിൽ താങ്കൾക്കത് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. സോഷ്യൽ മീഡിയ ഹാൻഡുകൾ പ്രവർത്തിക്കുന്ന തലപ്പത്തുള്ള ആൾക്കാരെ അറിയാം. എന്നിട്ട് അവരെ ഇത്രയും ഇതായിട്ട് പറയുന്നതിന് താങ്കളെന്താ പിണറായി അടുത്ത കൊല്ലവും ഭരണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? എന്താ ഇനി പിണറായി വിജയന്റെ പാർട്ടിയിൽ നിന്ന് പൈസയോ മറ്റ് വല്ല കാര്യങ്ങളും നേടിയിട്ടുണ്ടോ? അതോ ഈ റിമി എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വേറെ താങ്കൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ഭയന്നാണോ ഈ ജീവിക്കുന്നത് ഇപ്പം? ഈ ജനങ്ങൾ ഇത്രയും നാൾ പ്രതീക്ഷിച്ചിരുന്നത് കോൺഗ്രസ് പാർട്ടി എന്ന പാർട്ടി ഈ ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ടേലും ഇനിയെങ്കിലും ഭരണത്തിൽ വരണമെന്നാണ്, ഈ പറഞ്ഞ അഴിമതിയും കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കണമെന്നാണ്. എന്നിട്ട് ഇപ്പൊ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനോട് ജനങ്ങൾ യോജിക്കുന്നില്ലെങ്കിൽ അതിന് വി ഡി സതീശ നിങ്ങൾ തന്നെയാണ് കാരണം. ഇനി വരുന്ന ഈ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ പരാജയമാണെങ്കിൽ വി ഡി സതീശ താങ്കൾ ഒരൊറ്റ ഒരാൾ മാത്രവും പിന്നെ താങ്കളുടെ കൂടെ കൈപിടിച്ച് നടക്കാൻ രമേശ് ചെന്നിത്തലയുമായിരിക്കും ഈ പാർട്ടിയെ ഇല്ലാതാക്കാൻ കാരണം. ഇപ്പം നമുക്ക് മുന്നോട്ട് വെക്കാൻ വേണ്ടി ഈ പറയുന്ന പോലീസുകാരുടെ മർദ്ദനവും ലോക്കപ്പ് മർദ്ദനവും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടും അതിനകത്തൊന്നും ഉറച്ചൊരു നിലപാടെടുക്കാത്ത വി ഡി സതീശന്റെ ഈ പറയുന്ന സ്വന്തം താല്പര്യത്തിന് വേണ്ടിയും സ്വന്തം മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയും ഈ കാണിക്കുന്ന ഈ പരിപാടി ഇത് കോൺഗ്രസ് പാർട്ടിയിലുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയിലുള്ള എല്ലാവരും ഇതിനെ പലതരത്തിലായിട്ട് വിയോജിക്കുന്നത്.
പല ചാനലുകളിലും ചർച്ചകളിലും വന്നിരുന്ന് വന്നിരുന്നു പിന്നെ പല ഫോണിലൂടെയും പല ആൾക്കാരുടെയും സംസാരം എന്താണെന്നറിയോ? വി ഡി സതീശ താങ്കൾ ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോകണം. അതായത് ആ സ്ഥാനം യൂത്ത് പിള്ളേർക്ക്, അതായത് ചെറുപ്പക്കാര് പിള്ളേർ മുന്നോട്ട് വരട്ടെ, അവര് ചെയ്യുന്ന കാര്യങ്ങളേലും കണ്ട് നിങ്ങളിനി വീട്ടിലിരിക്കുക എന്ന നിലപാടാണ്. അതായത് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും വി ഡി സതീശൻ, പിന്നെ ചാണ്ടിയുമ്മൻ, അങ്ങനെ കുറെ ആൾ കുറച്ച് ആൾക്കാരുണ്ട്, പത്ത് പതിനഞ്ച് പേര് കാണും, മാത്യു കുഴൽനാടൻ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് ജനങ്ങൾക്ക് വേണ്ടി സപ്പോർട്ടായിട്ടും. അതേസമയത്ത് യൂൺഗ്രോസ് യൂത്ത് കോൺഗ്രസിലെ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലും അവരെ മുന്നോട്ട് നിർത്തുന്ന ഒരു കുറച്ച് ആൾക്കാരുണ്ട്. അവരെ വേണം കോൺഗ്രസിലോട്ട് മുന്നോട്ട് നയിക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി ഒരുപാട് ഇത് നടത്തുന്നുണ്ട്, ക്യാമ്പയിനും കാര്യങ്ങളും. അതിനകത്ത് തിരിച്ച് കോൺഗ്രസിനെ കൊണ്ടുവരാനാണ് നോക്കുന്നത്. അതേ സമയത്ത് ഈ വി ഡി സതീശൻ എന്ന് പറയുന്ന ആള് പണ്ട് ശാഖയ്ക്ക് പോയി തിരികൊളുത്തി കാണിച്ചതുപോലെ ഇപ്പൊ നമ്മുടെ പിണറായിയുടെ കൂടെ ഓണസദ്യ അയക്കാൻ പോയി. ഓണസദ്യ അയക്കാൻ പോയ വി ഡി സതീശ, നിങ്ങൾ ഈ മറ്റേ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പാവ ഒരു ചെറുപ്പക്കാരനെ അവിടെ പോലീസുകാരിട്ട് മർദ്ദിച്ചത് കണ്ടായിരുന്നല്ലോ. അത് കണ്ടു കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ പോയത്. അത് കണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതിനെപ്പറ്റി വ്യക്തമായ ഒരു നിലപാടോ അതല്ല അതിന് മുന്നോട്ട് പിണറായിയെടുത്ത് ഈ കാര്യത്തെ പറ്റി ഇത്രയും നാൾ മൗനമായിട്ടിരിക്കുന്ന പിണറായിയെടുത്ത് വ്യക്തിപരമായിട്ട് താങ്കൾക്ക് പറയാമായിരുന്നു. എന്നിട്ട് ഇത്രയും നാളായിട്ടും അതിനെപ്പറ്റി ഒരു മൗനമായിട്ട് നടക്കുന്നതല്ലാതെ മുന്നോട്ടൊരു പ്രതിഷേധം നടത്തും പ്രതിഷേധം നടത്തുമെന്ന് പറയുന്നതല്ലാതെ താങ്കൾ എന്താണ് ഈ പാർട്ടിക്ക് വേണ്ടി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മാമാപ്പണി മാത്രമല്ലാതെ വേറൊന്നും ഈ പാർട്ടിക്ക് വേണ്ടിയോ ജനങ്ങൾക്ക് വേണ്ടിയോ താങ്കൾ ചെയ്യുന്നില്ല. താങ്കളുടെ മണ്ഡലമായ പരവൂരിലുള്ള ജനങ്ങൾ തന്നെ താങ്കളെ തള്ളിപ്പറയുന്നുണ്ട്. താങ്കളെ അടുത്ത പ്രാവശ്യം ജയിപ്പിക്കത്തില്ല എന്ന് തന്നെ പറയുന്നുണ്ട് കർശനമായിട്ട്. ആ പറയുന്ന ആളുകൾക്ക് അവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത കൊണ്ടല്ല വി ഡി സതീശ താങ്കളെയൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നേക്കുന്നതിന് അവർക്ക് തന്നെ ഒരു ലക്ഷ്യമുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ പ്രവർത്തകരിൽ നിന്നും ഉണ്ടാവും, അതായത് രാഷ്ട്രീയ പ്രവർത്തകരിൽ നിന്നും ഉണ്ടാവും. അതിനാണ് ജനപ്രതിനിധികളായിട്ട് M L A, M P അങ്ങനത്തെയുള്ള സ്ഥാനങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. ആ സ്ഥാനത്തിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് പൊതുജനങ്ങൾക്ക് കിട്ടേണ്ടതും ലഭിക്കേണ്ടതും അവരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് വി ഡി സതീശ. അതെന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള പല ആളുകൾക്കും ലോകമർദ്ദനമേറ്റു. അവർ അവര് മുന്നോട്ട് വന്ന് പറയാത്തതിനുള്ള കാരണം അവരുടെ പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. വി ഡി സതീശ, താങ്കള് ഈ പാർട്ടിക്ക് വേണ്ടി കൊട പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്, അതിനൊരു തണലൊരുക്കുകയാണ് ചെയ്യുന്നത്. ആ നിലപാടിനെ മാറ്റിക്കൊണ്ടുവരൂ. കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിലെ തന്നെ പല ആൾക്കാരും ഇന്ന് തന്നെ ഒരു വാർത്ത കണ്ടു. യൂത്ത് കോൺഗ്രസിലെ പ്രതിഷേധം നടക്കുമ്പോഴത്തേന് ഷൂ ഇട്ട് ചവിട്ടും, ബൂട്ടിട്ട് ചവിട്ടുകയും ലാത്തി വെച്ച് അടിക്കുകയും ലാത്തി ചാർജ് നടത്തുകയും ചെയ്യുന്ന പോലീസുകാർക്കെതിരെ വി ഡി സതീശ താങ്കൾ മിണ്ടണം, സംസാരിക്കണം, താങ്കളുടെ മൗനം മാറണം. പിന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഇത്രയും ദിവസമായിട്ടും ക്രൈംബ്രാഞ്ചും പോലീസും തലകീഴായിട്ട് അന്വേഷിച്ചിട്ടും ഈ പറയുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടും ഒരാൾ പോലും കേസും മറ്റുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല എങ്കിൽ വി ഡി സതീശ താങ്കളൊന്ന് മനസ്സിലാക്കി വെച്ചോ, പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിട്ട് മുന്നോട്ട് വന്ന് ഇപ്പൊ എം എൽ എ സ്ഥാനമായിട്ടിരുന്ന രാഹുലിന് ജനപിന്തുണ കൂടിയതല്ലാതെ ഒരിഞ്ച് പോലും പുറകോട്ട് പോയിട്ടില്ല. ആ കാര്യം ഒന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. ഇനി ആകെ പത്ത് മാസം എങ്ങാണ്ട് അടുത്ത ഇലക്ഷൻ വരാൻ. വി ഡി സതീശ, നിങ്ങൾ ഈ കാണിക്കുന്ന ഈ പാർട്ടിയിൽ നിന്ന് ഒഴിഞ്ഞ ആ സ്ഥാനം മറ്റുള്ള യൂത്തായിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവര് കാണിച്ചു തരും എങ്ങനെ നാടിനെ കൊണ്ടുപോകണം, എങ്ങനെ ആളുകളെ പ്രചരിപ്പിക്കണം, എന്തൊക്കെ ചെയ്യണമെന്ന്. അതല്ലാതെ കതറും കതറും ഒക്കെ ഇട്ട് കതർമുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് ഞാനാണ് വലിയവൻ, ഞാനാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്ന താങ്കളുടെ പോലെയുള്ള ഈ വെറും സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഈ പാർട്ടിയെ ഉപയോഗിക്കുന്ന ആളുകൾ ആ സ്ഥാനം ഒഴിഞ്ഞ് മാറേണ്ടതാണ്. അതല്ല എങ്കിൽ യൂത്ത് കോൺഗ്രസിലുള്ള ചെറുപ്പക്കാർ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വന്ന് ഈ കാര്യങ്ങളെ പ്രചോദിപ്പിക്കാതെ അതിന് ആവശ്യമായ നടപടികളും കാര്യങ്ങളും കൊള്ളേണ്ടതാണ്. അതല്ലാതെ എന്നും ഞാനാണ് വലിയവൻ. ഇനി കഴിഞ്ഞിടയ്ക്ക് താങ്കളൊരു പ്രസ്താവന നടത്തിയായിരുന്നു നമ്മുടെ വെള്ളാപ്പള്ളിക്ക് എതിരായിട്ട്. അതായത് വെള്ളാപ്പള്ളി പറഞ്ഞു, വെള്ളാപ്പള്ളിക്കെതിരായിട്ട് നിങ്ങൾ പറഞ്ഞത് വേറൊന്നുമല്ല, വരുന്ന ഇലക്ഷന് തോക്കുകയാണെങ്കിൽ വനവാസത്തിന് പോകാന്ന്. പൊന്ന് വി ഡി സതീശ, ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, താങ്കൾ വന വനവാസത്തിന് പോയില്ല എങ്കിലും ഇനി വരുന്ന ഇലക്ഷന് മുന്നായിട്ട് ആ സ്ഥാനം ഒഴിഞ്ഞ് ബാക്കിയുള്ള ജനങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക. താങ്കൾ താങ്കളെ പോലുള്ള ആൾക്കാർ മുന്നോട്ട് വന്ന് നിന്നിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസിലെയും ചെറുപ്പക്കാർ അത് കണ്ട് വിഷമിക്കുകയാണ്. താങ്കളെ പോലുള്ള ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതല്ല. അങ്ങനെയുള്ള ഈ ഇത്രയും മ്ലേച്ഛമായ താങ്കളുടെ പ്രവർത്തികൾ ഇല്ലാതാക്കുക. പിന്നെ വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളും പറയാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ താങ്കളുടെ മകള മകളാണെന്ന് പറഞ്ഞ് നടക്കുന്ന റിമിയെടുത്ത് ഈ പ്രശ്നത്തിൽ ഒന്നെങ്കിൽ അവരുടെ കേസ് കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ. അതല്ല കേസില്ല എന്നും പറഞ്ഞ് താങ്കൾ അതിനെ അനുകൂലിച്ച് നിൽക്കുകയാണെങ്കിൽ താങ്കൾ ആ സ്ഥാനം രാജിവെച്ച് പോകണമെന്നാണ് പറയാനുള്ളത്. ഇത് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആളുകൾക്ക് പറയാനുണ്ട്, എന്നാൽ അവർക്ക് അവസരം കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.